കേരളത്തിലെ എല്ലാ ഭാഗത്തും ആയിരം സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ ആരംഭിക്കുമെന്ന് മത്സ്യബന്ധന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സംരംഭങ്ങളും ഫിഷറീസ് വകുപ്പ് വ്യാപിപ്പിക്കുകയാണ് അമ്പലപ്പുഴ വളഞ്ഞവഴി വഴി പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിച്ച മത്സ്യഫെഡ് ജില്ലാ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവ്വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമായി ആയിരം സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ ആരംഭിക്കുമെന്ന് മത്സ്യബന്ധന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സംരംഭങ്ങളും ഫിഷറീസ് വകുപ്പ് പ്രോത്സാഹിപ്പിക്കുകയാണ് മത്സ്യഫഡിന് കീഴിലുള്ള സംഘങ്ങളുടെ നിക്ഷേപ സമാഹരണവും ശാക്തീകരണവുമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു അമ്പലപ്പുഴ വളഞ്ഞവഴി പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിച്ച മത്സ്യഫഡ് ജില്ലാ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഞാൻ ഇന്ന് വളരെ കാരണം എത്രയോ പതിറ്റാണ്ടുകളായി കേരളത്തിൽ കാര്യമായ ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ ഏറ്റവും നല്ല മറൈൻ സ്റ്റേറ്റ് തീരദേശ സംസ്ഥാനമായി ഈ കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ വളരെയേറെ സ്നേഹിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം അംഗീകരിച്ചു എന്ന സന്തോഷ വാർത്ത അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇന്ത്യയിലെ ഏറ്റവും നല്ല മറൈൻ സ്റ്റേറ്റ് നമ്മളാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല മറൈൻ സ്റ്റേറ്റ് മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും നല്ല മറൈൻ ഡിസ്ട്രിക്ട് ജില്ല ജില്ല അതും കേരളത്തിലാണ് അത് നമ്മുടെ മനോഹരന്റെ ജില്ല കൊല്ലം ജില്ലയാണ് ഏറ്റവും നല്ല മറയും ജില്ല എന്താണ് ഏറ്റവും നല്ല തീരദേശ സംസ്ഥാനം ഏറ്റവും നല്ല തീരദേശ ജില്ല നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ പരിശോധനയിൽ കിട്ടിയ നേട്ടമാണ് നമ്മളെക്കാൾ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു എന്ന് പറഞ്ഞ പല സംസ്ഥാനം ഗുജറാത്ത് അടക്കം പല സംസ്ഥാനങ്ങളും ആന്ധ്രാപ്രദേശം നമ്മളെക്കാൾ ഒരുപാട് മത്സ്യമേഖല എന്ന് ഒരുപാട് പ്രചരണങ്ങൾ നടന്നെങ്കിലും കേരളം മത്സ്യത്തൊഴിലാളികളെ കരുതി ഒരു ഗവൺമെന്റും ഇന്ത്യയിൽ മത്സ്യത്തൊഴിലെ കരുതിയില്ല എന്നതിന്റെ അങ്ങേറ്റം അംഗീകാരമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ അത് ചെറിയ കാര്യമായിട്ടല്ല ഞങ്ങൾ കാണുന്നത് ഇവിടെ ബഹുമാനപ്പെട്ട പി പി ചിന്ത ഞാൻ പറഞ്ഞല്ലോ പുനർഗേഹം ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ തീരമേഖലയിൽ ഭവനരഹിതരായ നൂറുകണക്കിന് മത്സ്യത്തൊഴിലുണ്ടായിരുന്നു കടൽക്ഷോഭത്തിന്റെ അമ്പലപ്പുഴയിൽ എത്ര വീടായിരുന്നു ചിത്രത്തിരണ്ടോ എൺപത്തി അഞ്ചോ വീട് അമ്പലപ്പുഴയിലും ഗോഡൌണിലും വിവിധ സർക്കാർ ഓഫീസുകളിലും വഴിയാധാരമായി കിടന്ന ഒരു സമൂഹത്തിൽ ണ്ടായിരം വീടുകൾ കേരളത്തിലെ മത്സ്യമേഖലയിൽ മാത്രം ഈ എട്ടു വർഷം കൊണ്ട് നിർമ്മിച്ചു കൊടുത്തു എന്ന കാര്യം അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതിൽ എണ്ണായിരത്തി മുന്നൂറ് വീട് ആ എണ്ണായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് ഫ്ലാറ്റുകൾ പൂർത്തീകരിച്ചു കൊടുത്തു കഴിഞ്ഞു ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ഫ്ളാറ്റുകൾ പൂർത്തീകരണ ഘട്ടത്തിലാണ് നിങ്ങൾ അമ്പലപ്പുഴ തോട്ടപ്പള്ളിയിൽ ഇരുന്നൂറ്റി നാല് ഫ്ളാറ്റുകളുടെ അവസാന ഘട്ടത്തിലാണ് രണ്ടോ മൂന്നോ മാസത്തിനകം ഇരുന്നൂറ്റിനാല് ഫ്ളാറ്റുകൾ ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് നമ്മൾ കൈമാറാൻ പോകുന്നു കേരളത്തിലായിരത്തി ഇരുന്നൂറ് ഫ്ളാറ്റുകളാണ് നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ വീടുകൾ മത്സ്യമേഖലയിൽ നിർമ്മിച്ചു നൽകി പുനർഗേഹം പദ്ധതിയിലൂടെ വീടുകൾ നൽകി തോട്ടപ്പള്ളിയിൽ ഒന്നോ രണ്ടോ മാസത്തിനകം കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു കെട്ടിട സമുച്ചയത്തിലെ ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എം എൽ എ നിർവഹിച്ചു വ്യാസ സ്റ്റോറും സർവീസ് സെന്ററും കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എച്ച് എം എൽ എ അധ്യക്ഷത വഹിച്ചു